നാം വർഗീയവാദികൾ അല്ല. വർഗീയവാദി എന്ന് പറഞ്ഞാൽ ഒരു വർഗത്തിൻ്റെ ആശയം മറ്റൊരു വർഗത്തെ അടിച്ചേൽപ്പിക്കുകയാണ്. അത് നാം ഒരിക്കലും ചെയ്തിട്ടില്ല. വർഗീയവാദം നമുക്ക് ഇല്ല. അതുപോലെ ടെററിസം എന്ന് പറയുന്ന ഭീകരപ്രവർത്തനം അത് നമുക്ക് ഒരിക്കലും അനുവദനീയമല്ല. അതിവിടെ ആവശ്യവുമില്ല, അനുവദനീയവുമല്ല. എല്ലാ മതങ്ങൾക്കും വളരാനും പ്രവർത്തിക്കാനും പൂർണ്ണമായ സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു തന്നിട്ടുണ്ട്. മറ്റ് ചില രാജ്യങ്ങളിൽ അതുപോലുമില്ല. ഇവിടെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏത് മതക്കാരനും ഏത് വിശ്വാസക്കാരനും അവരുടെ വിശ്വാസം അനുസരിച്ച് പ്രവർത്തിക്കാനും മുന്നോട്ട് പോകാനും ഭരണഘടന തന്നെ അധികാരം കൊടുത്തിട്ടുണ്ട്. ആ നിലയിൽ ജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും സമന്മാരാണ് എന്നാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. അതേസമയത്ത് നാം ഓരോരുത്തരും മുസ്ലിമായ ആളുകൾ മുസ്ലിം ആണ് എന്ന് വ്യക്തമായി തന്നെ പറയുന്നു. മുസ്ലിമായതോടുകൂടി മറ്റുള്ളവർ മതക്കാരനെ നിർബന്ധിച്ചുകൊണ്ട് മതപരിവർത്തനം ചെയ്യിപ്പിക്കുക, അത് നമ്മുടെ ചിട്ടയിൽപ്പെട്ടത് അല്ല. അവർക്ക് സൗകര്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിച്ചുകൂടാ. ഇപ്പോഴത്തെ അമേരിക്കയിൽ ഓരോ ദിവസവും പതിനായിരങ്ങളാണ് ഇസ്ലാം മതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെ തടയാൻ അവിടുത്തെ പ്രസിഡന്റിന് അധികാരമില്ല, മറ്റാർക്കും അധികാരമില്ല. അതുകൊണ്ട് അവർക്ക് സാധിക്കുന്നുമില്ല. ഓരോ ദിവസവും നൂറുകണക്കായ ആളുകൾ ഇസ്ലാം മതത്തിലേക്ക് അവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നാം പറയുന്നത് ഏത് മതക്കാരനും അവരുടെ മതം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. അതിൻ്റെ പേരിൽ ഒരു മതക്കാരൻ മറ്റൊരു മതക്കാരൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കുകയോ ഭിന്നിപ്പുണ്ടാക്കുകയോ കുഴപ്പമുണ്ടാക്കുകയോ ചെയ്യാൻ പോകരുത്. നാം എല്ലാവരും നമ്മുടെ റൂട്ടിന് കൂടെ മുന്നോട്ട് പോകണം. മുസ്ലിം മുസ്ലിമായി തന്നെ മുന്നോട്ട് പോകണം. ക്രൈസ്തവരും ഹൈന്ദവരും അതുപോലെ ഹൈന്ദവരിൽ തന്നെ ജൈനനും ബുദ്ധനും ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ അവരുടേതായ വഴിക്ക് മുന്നോട്ട് പോകുമ്പോൾ മുസ്ലിംകൾ നമ്മുടെ പൂർവികരായ സ്വഹാബത്ത് സ്വാലിഹീങ്ങൾ എങ്ങനെ വിശ്വസിച്ചു, അവരെങ്ങനെ പഠിപ്പിച്ചു തന്നു, ആ രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കണം, അങ്ങനെ മുമ്പോട്ട് പോകണം എന്നാണ് നാം ജനങ്ങളോട് പറയുന്നത്. അതാണ് ഓരോ ദിവസവും ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന ഈ പ്രാർത്ഥനയിലൂടെ ഒരു ദിവസം 17 പ്രാവശ്യം നിർബന്ധമായും ഓരോ ആണും പെണ്ണും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെ നീ മുസ്തഖീമായ വഴിയിൽ ഉറപ്പിച്ച് നിലനിർത്തി ആ വഴിയിലൂടെ കൊണ്ടുപോയി ഞങ്ങളെ മരിപ്പിക്കണം. അത് ഞങ്ങളുടെ മുൻഗാമികളായ സജ്ജനങ്ങൾ നടന്ന വഴിയാണ്, ആ വഴിയിൽ ഞങ്ങളെ ഉറപ്പിക്കണം എന്ന് ദുആ ചെയ്യുന്നത്.